എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് വരെ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ടി വന്നെന്ന് K P C C president K Sudhakaran. C P I മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റിൽ അർഹമായ പരിഗണന നൽകിയില്ലെന്നും മതിയായ ബജറ്റ് വിഹിതം നൽകാതെ സപ്ലൈകോയെ സി പി എമ്മാണ് തകർത്തതെന്നും സുധാകരൻ മലപ്പുറത്ത് ആരോപിച്ചു.
ഇടതുപക്ഷ സർക്കാരിന്റെ ദ- ദുർ- ദൗർബല്യം, സി പി ഐയുമായിട്ടുള്ള തർക്കം, സി പി ഐനൊക്കെ അപമാനിച്ച് അപമാനിക്കുകയല്ലേ? ഘടകകക്ഷി എന്ന നിലക്ക് ഒരു അർഹതപ്പെട്ട അംഗീകാരം അവർക്ക് കൊടുക്കുന്നുണ്ടോ? അയ്യായിരം കോടി രൂപ കടമുള്ളയിടത്ത് അവർക്ക് കൊടുത്തത് എഴുപത് കോടി എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയാണ്? അവർ ആ വകുപ്പ് നോക്കി അവർ അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അത് തകർക്കുന്നതിന്റെ ഘടകമാരാ? ഇവിടെ സി പി എം ആണ്, സി പി ഐയുടെ മന്ത്രിയാണ്. അവർ അത് അവർ എന്ത് പേഞ്ഞാലും അവർക്കതിന് ഒരു ന്യാ- ന്യായീകരണമില്ല, അല്ലെങ്കിൽ അതിന് പ്രതിഫലമില്ല, അല്ലെ പ്രതി പ- ആ, പരിഹാരമില്ല എന്ന യ- നിലയിലേക്ക് പോവുക. മന്ത്രിയുടെ ഭാര്യ വരെ ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ടതെന്ന് വന്നു എന്ന് വന്നാൽ നമ്മുടെ നാട് എവിടെയെന്ന് നമ്മൾ സ്വയം ആലോചിക്കുക. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അണിനിരത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ ഇന്ന് കാണാൻ പോകുന്ന ആളുകളുടെ മനസ്സിനകത്തും കടന്നു വരുന്ന ദുഃഖകരമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങളിപ്പോൾ ചെയ്യും. അസംബ്ലിയിൽ ഉന്നയിച്ചുകൊണ്ട് ചെയ്യിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ചെയ്യും. പാർട്ടി രാഷ്ട്രീയപരമായി പ്രതികരിക്കാൻ പറ്റുന്ന ആളുകൾ ഞങ്ങൾ ചെയ്യും. അതല്ലാത്ത പ്രശ്നങ്ങൾ യു ഡി എഫ് സർക്കാരിൻ്റെ അധികാര അധികാരം യു ഡി എഫ് സർക്കാരിൻ്റെ കയ്യിലെത്തിയാൽ മാറ്റേണ്ടുന്ന അടിസ്ഥാനപരമായ ബേസിക്കായ കുറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ സർക്കാർ നമുക്ക് അനുകൂലമായി വന്നാൽ നമ്മൾ ചെയ്യും അവർക്ക് വേണ്ടി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ജനങ്ങളോട് നമ്മൾ കേൾക്കുന്ന, അവരുടെ ഭാഗത്തുനിന്ന് കേൾക്കുന്ന ഈ പരാതിയോട് ഞങ്ങൾ നീതി പുലർത്തി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നൂറ് ശതമാനം സത്യസന്ധമായി നമ്മളതിനോട് നീതി പുലർത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.